Welcome to Shahi Effect.
കുട്ടികൾക്ക് നൽകേണ്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരിക്കുക. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ പലതരത്തിലുള്ള സ്വാധീനങ്ങൾ അവരുടെ വളർച്ചയെ മുൻപോട്ടുള്ള ജീവിതത്തിന്റെ നടത്തിപ്പിൽ അതവരെ പിന്തിരിപ്പിക്കുന്നു. യഥാർത്ഥമായ സ്വാധീനങ്ങൾ കുട്ടികളെ വളർച്ചയിലേക്ക് കൃത്യമായ ദിശാബോധത്തിലേക്ക് നയിക്കുന്നതുണ്ട്. അതേസമയം തന്നെ അവരുടെ ദിശാബോധത്തെ, ലക്ഷ്യബോധത്തെ വഴിതെറ്റിച്ചു വിടുന്ന തെറ്റായ രീതികളിലേക്ക് അവരെ ആനയിക്കുന്ന പലതരത്തിലുള്ള സ്വാധീനങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്, കുട്ടികളുടെ ഒപ്പമുണ്ട്, കുട്ടികളുടെ ചുറ്റുപാടുമുണ്ട്. അപ്പോൾ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഗവൺമെന്റ് ഇപ്രാവശ്യം കുറച്ചുകൂടെ കൃത്യതയോടുകൂടി കുട്ടികൾക്ക് അവർക്കാവശ്യമായിട്ടുള്ള നന്മ സ്വീകരിക്കത്തക്ക രീതിയിൽ, അവരുടെ പാഠ്യപദ്ധതിയിലേക്ക് ലക്ഷ്യം വെക്കത്തക്ക രീതിയിൽ, അവരുടെ വിദ്യാഭ്യാസം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ബോധ്യമാകത്തക്ക രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കും. ആയതിനാൽ തന്നെയാണ് നാളെ മുതൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയ ഒരു പ്രോഗ്രാം ഗവൺമെന്റ് തയ്യാറാക്കിയിരിക്കും. UP high school higher secondary വിഭാഗത്തിൽ കുട്ടികൾക്ക് അവരറിഞ്ഞിരിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാനുള്ള ഒരു പരിശീലനം നൽകുവാനായിട്ടാണ് ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. അവരുടെ വ്യക്തിത്വ വികാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഒന്നവരുടെ സ്വഭാവ രൂപീകരണമാണ്. സ്വഭാവ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അവരുടെ പഠനവും സ്വഭാവ രൂപീകരണവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഏറ്റവും നല്ല വിദ്യാഭ്യാസത്തോടൊപ്പം നല്ല അച്ചടക്കമുള്ള ഒരു ശൈലി രീതി പങ്കുവെച്ചാൽ മാത്രമേ കുട്ടികൾക്ക് നന്നായിട്ട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കൂ. അതിന് അവരെ സഹായിക്കത്തക്ക രീതിയിൽ അവർക്ക് അവയർനെസ് കൊടുക്കുവാൻ പാകത്തിൽ LP UP high school വിഭാഗത്തിലെ കുട്ടികൾക്ക് പ്രത്യേകമായ പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ്. ഓരോ ദിവസവും കൃത്യമായി ടൈം ടേബിൾ വെച്ച് ഓരോ വിഷയങ്ങളെ അധികരിച്ചുള്ള ക്ലാസ്സുകളാണ് കുട്ടികൾക്ക് നൽകേണ്ടത് എന്നുള്ളതാണ് നിർദ്ദേശം. LP UP high school വിഭാഗത്തിലെ കുഞ്ഞുങ്ങൾക്ക് അവർക്കാവശ്യമായിട്ടുള്ള പൊതുവായി അവരെ അവരുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന, നേരിടുന്ന വിഷയങ്ങളെ അവരുടെ സാധാരണ ജീവിതക്രമത്തിൽ അവരെ അവലംബിക്കേണ്ട, സ്വീകരിക്കേണ്ട ചില രീതികളെ, ശൈലികളെ കുറിച്ച് അവരെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അവർ റോഡിലൂടെ നടക്കുമ്പോൾ, സഞ്ചരിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, ട്രാഫിക് നിയമങ്ങൾ എന്തെല്ലാമാണ്, അപ്രകാരമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വാഹനങ്ങളിൽ അവർ പ്രവേശിക്കുമ്പോഴും ഇറങ്ങുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, ക്ലെൻലിനെസ്സിനെ കുറിച്ച്, ശുചിത്വ ബോധത്തെക്കുറിച്ചുള്ള അവബോധം കൊടുക്കുക. അത് അപ്രകാരം അവരുടെ വ്യക്തി ജീവിതങ്ങളെ അപ്രകാരം നന്നായി ക്രമീകരിച്ചു കൊണ്ടുപോവുക. അവരുടെ കുടുംബ പശ്ചാത്തലം, സാഹചര്യങ്ങൾ, അവർ പഠിക്കുന്ന സ്കൂളിലെ ക്യാമ്പസ്, അതിനെയൊക്കെ കൃത്യമായി ഭംഗിയായി വൃത്തിയായി സൂക്ഷിക്കാൻ അവരെ പരിശീലിപ്പിക്കുക. പരിസര ശുചീകരണം, മലിനീകരണം ഒഴിവാക്കിക്കൊണ്ട് ഹരിത ക്യാമ്പസുകളെ ഒരുക്കിയെടുക്കുക. പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുന്ന, ഒഴിവാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളെ അവർക്ക് പരിശീലിപ്പിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അവരുടെ ആരോഗ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. അതിന് തക്കതായിട്ടുള്ള വ്യായാമം ആവശ്യമുണ്ട്, കായിക വിദ്യാഭ്യാസം ആവശ്യമുണ്ട്. അതിന് സഹായകരമായ രീതിയിലുള്ള പരിപാടികൾ ക്രമീകരിക്കുക. ഒരു ഡിജിറ്റൽ യുഗത്തിലാണ്, AI യുഗത്തിലാണ് കുഞ്ഞുങ്ങളായിരിക്കുക. അപ്പോൾ അത് ഈ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഫോൺ ഉപയോഗിക്കാനുള്ള, മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. മാതാപിതാക്കൾ അത് സംലഭ്യമാക്കുന്നുണ്ട്. കുറേയധികം കുട്ടികൾക്ക് അത് സ്വന്തമായിട്ട് തന്നെയുണ്ട്. അപ്രകാരം സാഹചര്യത്തിൽ നമ്മളായിരിക്കുക. അത് ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യവുമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമായിരിക്കുന്ന കാര്യമാണ്. അതിനെ എങ്ങനെയാണ് ഒരു കൃത്യമായിട്ടൊരു ഡിസിപ്ലിനോടുകൂടി, ഉത്തരവാദിത്തോടുകൂടി കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് അവരെ പഠിപ്പിക്കുക, പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വന്നവരെ സ്വാധീനിക്കുന്ന തെറ്റായ പ്രവണതകളെ ഒഴിവാക്കാനുള്ള ബോധ്യം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് അവർ കാണേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, കേൾക്കേണ്ടത് മനസ്സിലാക്കേണ്ടത് എന്തെല്ലാമാണ്, അവരെ തെറ്റിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള ഈ സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വരുന്ന പ്രവണതകളെ, ശൈലികൾ എന്തെല്ലാമാണ്, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു കൃത്യമായ അവബോധം അവർക്ക് കൊടുക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്.
അതുപോലെ പൊതുമുതൽ സംരക്ഷിക്കണം. ഒരു സാധനങ്ങളും കേടുപാട് വരുത്തരുത്. പ്രത്യേകിച്ച് അവർ പൊതുനിരത്തിലൂടെ നടക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോഴൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കുവാനായി നൽകപ്പെട്ടിരിക്കുന്ന പൊതുമുതല്, സാധന സാമഗ്രികളൊക്കെ അത് സംരക്ഷിക്കുക, വൃത്തിയായി സൂക്ഷിക്കുക, നിരത്തുകൾ വൃത്തിയായി സൂക്ഷിക്കുക, മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള പൊതുവായ അവബോധം കുട്ടികൾക്ക് നൽകുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവരുടെ കുട്ടികളുടെ സൗഹൃദം വളർത്തിയെടുക്കുക, രൂപീകരിക്കുക. അവർ പരസ്പരം സഹപാഠികളാണ്, സഹോദരങ്ങളാണ് എന്നുള്ള ബോധ്യത്തില്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.